നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ കനകധാരാ സ്തോത്രം 17-ാമത്തെ ശ്ലോകവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. 17-ാമത്തെ ശ്ലോകത്തിൽ ആദിശങ്കരാചാര്യർ അതിമനോഹരമായി മഹാലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷത്തിനായി പ്രാർത്ഥിക്കുന്നു. ഭക്തിയോടെയും ബഹുമാനത്തോടെയും ഭക്തിയുടെയും ശക്തിയുടെയും ഫലവും വിശദമാക്കി അമ്മയെ സ്തുതിക്കുന്ന അതിമനോഹരമായ ഒരു ശ്ലോകമാണ്. യത്കടാക്ഷ സമുപാസനാവിധി സേവകസ്യ സകലാർത്ഥ സമ്പദ സംതനോതി വചനാംഗമാനസൈ ത്വാം മുരാരി ഹൃദയേശ്വരീം ഭജേ. ത്വാം മുരാരി ഹൃദയേശ്വരീം ഭജേ. യത്കടാക്ഷ സമുപാസനാവിധി സേവകസ്യ സകല അർത്ഥസമ്പദ സന്തനോതി വചന അംഗമാനസൈ ത്വാം മുരാരി ഹൃദയേശ്വരീം ഭജേ. ത്വാം മുരാരി ഹൃദയേശ്വരീം ഭജേ. യത്കടാക്ഷ സമുപാസനാവിധി, കൃപാനിർണയമായുള്ള ഉപാസനാവിധി, അതായത് ഭക്തിയോടും നിഷ്ഠയോടും കൂടി ഉപവസിക്കുന്നു അല്ലെങ്കിൽ ദേവിയെ പ്രാർത്ഥിക്കുന്നു, അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കും എന്നാണ് ആ ഒറ്റ വരിയിലൂടെ തന്നെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഭക്തന്റെ സകലവിധ സമ്പത്തുകളും ലഭിക്കാനായിട്ട് ഭക്തിയോടും മുക്തിയോടും കൂടി ദേവിയെ സ്മരിക്കൂ എന്നാണ് പറയുന്നത്. ദേവിയെ, അതായത് അമ്മേ, മഹാലക്ഷ്മി, സരസ്വതി ദേവി, ശ്രീപാർവതി ദേവി, മൂകാംബിക ദേവി, അമ്മയുടെ സകല രൂപങ്ങളും മനസ്സിൽ ധ്യാനിച്ച് ആദിശങ്കരാചാര്യർ പറയുന്നു, ദേവി, അമ്മയുടെ കൃപാകടാക്ഷം നേടിയെടുക്കാനുള്ള ശുദ്ധമായ ഉപാസനാവിധി ഒരു ഭക്തന് സകലവിധമായ സമ്പത്തുകളും നൽകുന്നു. അതായത് ദേവിയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ആ ഭക്തന് സകലമാന ധനങ്ങളും സകലമാന ദുരിതങ്ങളും മാറി ഭക്തിയും മുക്തിയും ലഭിക്കുന്നതോടൊപ്പം സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുന്നു എന്നാണ് ആ ഒരു ശ്ലോകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്തരം ഭക്തിയോടെ വാക്കുകൾ കൊണ്ടും ശരീരത്തോടും മനസ്സിൻ്റെ സംഭാവനയോടും കൂടി ഞാൻ നിന്നെ ആരാധിക്കുന്നു, നീ മുരാരിയുടെ ഹൃദയത്തിൻ്റെ മഹാദേവതയാകുന്നു. മുരാരി സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭാര്യയായ ദേവി അമ്മയെ ഞാൻ പ്രാർത്ഥിക്കുന്നു, എന്നെ അനുഗ്രഹിക്കൂ എന്നാണ് ആദിശങ്കരാചാര്യർ പറയുന്നത്. നമുക്കറിയാം, മഹാവിഷ്ണുവിൻ്റെ ഭാര്യ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭാര്യ, അല്ലെന്നുണ്ടെങ്കിൽ സർവചരാചരങ്ങളുടെയും നാഥനായ എല്ലാ ദൈവങ്ങളുടെയും ഭാര്യമാരായി മഹാലക്ഷ്മി ദേവിയാണ് രൂപം മാറിയിരിക്കുന്നത്. അതേ മഹാലക്ഷ്മി ദേവിയെ സ്തുതിക്കുന്ന ഒരു ശ്ലോകമാണ് കനകധാര സ്തോത്രത്തിൻ്റെ ഈ 17-ാമത്തെ ശ്ലോകം. ദേവിയുടെ കൃപാനോട്ടം നേടാൻ വേണ്ടി ഭക്തിയുടെ ഉപാസന സമഗ്രമായ വാക്ക്, ശരീരം, മനസ്സുപയോഗിച്ച് എല്ലാ ആഗ്രഹങ്ങളും നിറവേറാൻ വേണ്ടി, സമ്പത്തുകൾ ലഭിക്കാൻ വേണ്ടി അവൾ മുരാരിയുടെ ഹൃദയത്തിലെ ദേവിയാണെന്ന് വാഴ്ത്തി സ്തുതിക്കുന്ന ഒരു ശ്ലോകമാണ് കനകധാരാ സ്തോത്രത്തിന്റെ 17-ാമത്തെ ശ്ലോകം. ദൈവിക കൃപയുടെ, അതായത് ദേവിയുടെ എല്ലാ കൃപാകടാക്ഷവും നേടാൻ നമുക്ക് സാധ്യമാക്കുന്ന ഒരു ശ്ലോകം കൂടിയാണ് ഈ മുകളിൽ പറയുന്ന ശ്ലോകം. ദേവിയുടെ എല്ലാ കൃപയും നേടാനുള്ള മാർഗം ശുദ്ധമായ ഭക്തിയാണ്. നമ്മൾ ഹൃദയത്തിൽ ദേവിയെ ഭക്തിയോടുകൂടി ധ്യാനിച്ചാൽ, അങ്ങനെയുള്ള ഭക്തിക്ക് ദേവി അതുല്യമായ ഫലങ്ങൾ നൽകുന്നു. എന്നാൽ അത് വാക്കുകളിലും ദേഹത്തിൻ്റെ മനസ്സിലുമുള്ള സമർപ്പണത്തോടെ ആയിരിക്കണം എന്ന് മാത്രം. നമ്മൾ പറയുന്ന വാചകങ്ങളും വാക്കുകളും പ്രവൃത്തിയും എല്ലാം ദേവിയിൽ അർപ്പിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ദേവി അനുഗ്രഹിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. യത്കടാക്ഷ സമുപാസനാവിധി, അതായത് ദേവിയുടെ കൃപാനോട്ടം നേടാനുള്ള ശുദ്ധമായ ഉപാസനാവിധി.
സേവകസ്യ സകലാർത്ഥ സമ്പദ, ദേവിയുടെ കൃപയോടുള്ള ആരാധന ഭക്തന് സകല അർത്ഥങ്ങളിലും ആവശ്യങ്ങളും നിറവേറ്റി സകല ധനങ്ങളും സമ്പാദ്യങ്ങളും നൽകുന്നു. ഇതിൽ സമ്പത്ത് എന്ന് പറയുന്നത് വെറും ധനം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ വരാൻ ഉദ്ദേശിക്കുന്ന ഐശ്വര്യവും മനസ്സിൻ്റെ സമാധാനവും ആത്മീയതയും എല്ലാം ആദിശങ്കരാചാര്യർ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ദേവിയെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ സമ്പത്ത് മാത്രമല്ല ലഭിക്കുന്നത്, നമുക്ക് ലഭിക്കേണ്ട എല്ലാ ആത്മീയതയും ഗുണങ്ങളും എല്ലാം ലഭിക്കും. സന്തനോതി വചനാംഗമാനസൈ, ആ ഭക്തി, അതായത് ആ വാക്കുകൾ കൊണ്ട് സ്തുതിച്ചാൽ, ശരീരത്തിലൂടെ സേവ ചെയ്താൽ, മനസ്സിലൂടെ ധ്യാനിച്ചാൽ ദേവിയുടെ പ്രകടമായ രൂപം നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ മനസ്സിലല്ല, നമ്മുടെ മുന്നിൽ തന്നെ, കൺമുന്നിൽ തന്നെ ദേവിയെ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊരു സമഗ്രമായ സമർപ്പണമാണ് എന്നുകൂടി ആദിശങ്കരാചാര്യർ പറയുന്നു. ത്വാം മുരാരി ഹൃദയേശ്വരിയും ഭജേ, ദേവിയെ പ്രശംസിക്കുകയും ഭജിക്കുകയും ചെയ്യുന്നതിൽ അവൾ ശ്രീകൃഷ്ണന്റെ ഹൃദയത്തിലെ ദേവിയായിട്ടാണ് സങ്കല്പിക്കുന്നത്. ശ്രീകൃഷ്ണന്റെ ഹൃദയത്തിൽ ഉള്ള ദേവിയായിട്ട് സങ്കല്പിച്ച് മുരാരിയുടെ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മുരൻ എന്ന് പറയുന്ന മുരഹരനാണ് മഹാവിഷ്ണു അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാൻ. അദ്ദേഹത്തിന്റെ മനസ്സിൽ കുടികൊള്ളുന്ന ശ്രീ മഹാലക്ഷ്മി ദേവി എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കൂ, എന്നെ അനുഗ്രഹിക്കൂ എന്നാണ് ആദിശങ്കരാചാര്യർ ഈ ഒരു ശ്ലോകത്തിലൂടെ പറയുന്നത്. യത്കടാക്ഷസമുപാസനാവിധി സേവകസ്യ സകലാർത്ഥ സമ്പദ സംതനോതി വചനാംഗമാനസൈ ത്വാം മുരാരി ഹൃദയേശ്വരീം ഭജേ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും അടുത്ത ഒരു എപ്പിസോഡുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.